നമസ്കാരം. ഡമ്മി ആകാശ ലക്ഷ്യത്തെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് india മറ്റൊരു മിസൈൽ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. രാജസ്ഥാനിലെ പൊക്രാൻ ഫയറിംഗ് റേഞ്ചുകളിലാണ് ഹ്രസ്വദൂര വ്യോമപ്രതിരോധ മിസൈൽ സംവിധാനത്തിന്റെ 3 വിജയകരമായ ഫ്ലൈറ്റ് പരീക്ഷണങ്ങൾ india നടത്തിയത്. നാലാം തലമുറ very short range air defence system മിസൈലുകളുടെ പരീക്ഷണത്തിന് DRDOയെയും ഇന്ത്യൻ സൈന്യത്തെയും ഇന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അഭിനന്ദിച്ചു. DRDO പൊക്രാനിൽ നിന്ന് നാലാം തലമുറ സാങ്കേതികമായി നൂതനമായ മിനിയേച്ചറൈസ്ഡ് ആയുധ സംവിധാനമായ very short range air defence സിസ്റ്റത്തിന്റെ 3 ഫ്ലൈറ്റ് ടെസ്റ്റുകൾ വിജയകരമായി നടത്തിയിട്ടുണ്ട് എന്ന് രാജ്നാഥ് സിംഗിന്റെ ഓഫീസ് എക്സിൽ പറഞ്ഞു. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്ന ഈ പുതിയ മിസൈൽ കൂടുതൽ സാങ്കേതിക ഉത്തേജനം നൽകുമെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. വ്യോമ ഭീഷണികൾക്കെതിരെ കൃത്യമായി ഈ മിസൈലുകൾ പ്രതികരിക്കുമെന്നും പറഞ്ഞു. മറ്റ് DRDO ലാബോറട്ടറികളുമായും ഇന്ത്യൻ വ്യവസായ പങ്കാളികളുമായും സഹകരിച്ച് റിസർച്ച് സെന്റർ ഇമാറത്ത് തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്യുകയും വികസിപ്പിച്ചെടുക്കുകയും ചെയ്ത മാൻപോർട്ടബിൾ എയർ ഡിഫൻസ് സിസ്റ്റമാണ് very short range air defence system. പരീക്ഷണങ്ങളിൽ വിജയകരമായി തെളിയിക്കപ്പെട്ട miniaturised reaction control system, integrated avionics എന്നിവയുൾപ്പെടെ നിരവധി നൂതന സാങ്കേതിക വിദ്യകൾ മിസൈലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പ്രതിരോധ മന്ത്രാലയം പറഞ്ഞു. നമുക്കറിയാം, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഏറെ പ്രാധാന്യം രാജ്യം കൽപ്പിക്കുന്നുണ്ട്. ഈ മാൻപോർട്ടബിൾ എയർ ഡിഫൻസ് സിസ്റ്റം പൂർണ്ണമായി ഡെവലപ്പ് ചെയ്തതിനു ശേഷം അദാനിയുടെ കമ്പനിയായിരിക്കും സേനയ്ക്ക് വേണ്ടി നിർമ്മിക്കാൻ പോകുന്നത് എന്നാണ് സൂചന. മാത്രമല്ല, സേനകളുടെ പദ്ധതിയിൽ കരസേനയ്ക്ക് വേണ്ടി 500 ലോഞ്ചറുകളും 3000 മിസൈലുകളും വ്യോമസേനയ്ക്ക് വേണ്ടി 300 ലോഞ്ചറുകളും 1800 മിസൈലുകളും പ്രാഥമികമായി നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇറാൻ ഇസ്രയേലിലേക്ക് മിസൈലുകൾ തൊടുത്തുവിട്ടപ്പോൾ ഇസ്രയേൽ വ്യോമപ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ആ മിസൈലുകൾ പ്രതിരോധിച്ചത് നമ്മൾ കണ്ടു. ഇനിയുള്ള കാലത്ത് വ്യോമപ്രതിരോധ ആയുധങ്ങൾക്ക് വലിയ ഡിമാൻഡ് തന്നെയാകും ഉണ്ടാകുന്നത്. ഇന്ത്യയും ഈ മേഖലയിൽ ശക്തമായ പ്രവർത്തനമാണ് നടത്തുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.